ഹരേ ഗുരുവായൂരപ്പ. ആ അഹങ്കാരമാകട്ടെ സാ സാത്വികം, രജസം, താമസം എന്നും മൂന്നായി പിരിഞ്ഞ് വൈകാരികം, തൈജസം, താമസം എന്നീ രൂപഭേദങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തു. അവയിൽ സത്വഗുണാത്മമായ വൈകാരിക രൂപമാവട്ടെ ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതകളായ ദിക്ക്, വായു, സൂര്യൻ, വരുണൻ, അശ്വിനി ദേവന്മാർ എന്നീ ദേവന്മാരെയും കർമ്മേന്ദ്രിയങ്ങളുടെ ദേവതകളായ അഗ്നി, ചന്ദ്രൻ, ഉപേന്ദ്രൻ, മിത്രൻ, പ്രജാപതി ഇവരെയും നാല് അന്തഃകരണങ്ങളുടെ ദേവതകളായ ചന്ദ്രൻ, ബ്രഹ്മാവ്, ശ്രീരുദ്രൻ, ക്ഷേത്രജ്ഞൻ ഇവരെയും സൃഷ്ടിച്ചു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.